Shri Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, nine zero eight seven nine zero eight seven four five.
നൂറ് വർഷത്തിലധികം പഴക്കമുള്ള കോന്നിയുടെ ചരിത്ര സ്മാരകമായ കോന്നി ഫോറസ്റ്റ് ഡിവിഷൻ ഓഫീസ് കെട്ടിടം കാലപ്പഴക്കം മൂലം നശിച്ചു തുടങ്ങിയിട്ടും അറ്റകുറ്റപ്പണികൾ നടത്തുവാൻ നടപടിയില്ല. ബ്രിട്ടീഷ് ഭരണകാലത്താണ് കോന്നി ഫോറസ്റ്റ് ഡിവിഷൻ ഓഫീസ് കെട്ടിടവും കോന്നി ഫോറസ്റ്റ് ഇൻസ്പെക്ഷൻ ബംഗ്ലാവും സ്ഥാപിക്കുന്നത്. മേൽക്കൂര തടിയിൽ നിർമ്മിച്ച് മച്ചടക്കമുള്ള ഓഫീസ് കെട്ടിടം ഇപ്പോൾ കാലപ്പഴക്കം മൂലം ചോർന്നൊലിക്കുന്ന അവസ്ഥയിലാണ്. നൂറ് വർഷത്തിലധികം പഴക്കമുള്ള കെട്ടിടങ്ങൾ പൊളിച്ചു നിർമ്മിക്കാതെ അത് പൈതൃക സ്വത്തായി സംരക്ഷിക്കണമെന്നാണ് വനംവകുപ്പ് ഉത്തരവിൽ പറയുന്നത്. എന്നാൽ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിന് തടസ്സമില്ല. എന്നാൽ ഇത്രയധികം വർഷം പഴക്കമുള്ള കെട്ടിടം പൊളിച്ച് നിർമ്മിക്കരുതെന്ന് കാണിച്ച് ചില സംഘടനകളും രംഗത്തു വന്നിരുന്നു. എന്നാൽ വർഷങ്ങൾ പഴക്കമുള്ള കെട്ടിടം കാലപ്പഴക്കം മൂലം മേൽക്കൂരയുടെ തടിപ്പലകകൾ പലതും ചിതലരിച്ച് ഇളകി വീണു തുടങ്ങി. മേൽക്കൂര ഒരു ഭാഗം ഒടിഞ്ഞ് താഴ്ന്നതിനെ തുടർന്ന് ഇരുമ്പ് പൈപ്പ് ഉപയോഗിച്ച് താങ്ങി നിർത്തിയിരിക്കുന്നതും കാണാം. ഓഫീസ് മുറികൾ ചോർന്നൊലിക്കാൻ തുടങ്ങിയതോടെ ജീവനക്കാർക്ക് ജോലി ചെയ്യാൻ പോലും സാധിക്കാത്ത അവസ്ഥയാണ്. മേൽക്കൂര തടി ഉപയോഗിച്ച് നിർമ്മിച്ചതിനാൽ മരപ്പട്ടി, എലി, മറ്റ് ക്ഷുദ്രജീവികൾ എന്നിവയുടെ ശല്യവും വർദ്ധിച്ചിട്ടുണ്ട്. കെട്ടിടത്തിന്റെ അവസ്ഥ വിവരിച്ച് ഫോറസ്റ്റ് ചീഫ് കൺസർവേറ്റർക്ക് കോന്നി ഡി എഫ് ഒ കത്ത് നൽകുകയും ചെയ്തിരുന്നു. മേൽക്കൂരയിൽ നിന്നും വീഴുന്ന പൊടിശല്യം മൂലം ജീവനക്കാർക്ക് ശ്വാസംമുട്ടൽ അടക്കമുള്ള അസുഖങ്ങൾ പിടിപെടുന്നതായും പറയുന്നു. കേരളത്തിലെ ആദ്യത്തെ റിസർവ് വനമാണ് കോന്നിയിലേത്. വിവിധ ഫോറസ്റ്റ് റേഞ്ചുകളെ ഏകോപിപ്പിക്കുന്ന പുരാതനമായ കോന്നി ഫോറസ്റ്റ് ഡിവിഷൻ ഓഫീസ് സംരക്ഷിക്കപ്പെടേണ്ടത് ആവശ്യമാണ്. News bureau, Pathanamthitta.
Sreevalsam silks, Pandalam.